ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്താകാൻ ഇരുപത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങളെത്തും. ഇതു സംബന്ധിച്ച് ഫ്രാൻസുമായി ഏപ്രിലിൽ കരാറായേക്കും. എഴുന്നൂറ് കോടി യൂറോയുടെ, അതായത് ഏകദേശം അറുപതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കരാറാണ് ഒപ്പിടാനായി ഒരുങ്ങുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ പൂർത്തിയായെന്നും ഏപ്രിലിൽ ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലിക്കോർണുവിന്റെ ഇന്ത്യ സന്ദർശന ഘട്ടത്തിൽ ഒപ്പിടുമെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പത്ത് മുതൽ പന്ത്രണ്ട് തീയതികളിൽ ഫ്രാൻസ് സന്ദർശിക്കുന്നുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ഇതുൾപ്പെടെ ചർച്ച ചെയ്യും. കരാറിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഈ ഘട്ടത്തിലുണ്ടായേക്കും. ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണം ഒറ്റ സീറ്റും നാലെണ്ണം ഇരട്ട സീറ്റുള്ളതുമാണ്. അതേസമയം ഫ്രാൻസിന്റെ ഡെസോൾട്ട് ഏവിയേഷനുമായി ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും നൂതനമായ എൺപത് റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് യു എ ഇ പ്രതിരോധ മന്ത്രാലയത്തിന് ലഭിച്ചു. വികസിച്ചുകൊണ്ടിരിക്കുന്ന പ്രാദേശിക ആഗോള സുരക്ഷാ വെല്ലുവിളികളെ നേരിടുന്നതിനായി വ്യോമസേനയുടെ കപ്പൽപ്പടയെ അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് നവീകരിക്കുന്നതുൾപ്പെടെ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷികൾ നവീകരിക്കുന്നതിനുള്ള വിശാലമായ പദ്ധതിയുടെ ഭാഗമാണിത്. പാരീസിൽ നടന്ന ഒരു ഔദ്യോഗിക ചടങ്ങിൽ പ്രതിരോധകാര്യ സഹമന്ത്രി Mohammed bin Mubarak Fadel Al Mazrouei, മുതിർന്ന ഉദ്യോഗസ്ഥർ, ഉയർന്ന റാങ്കിലുള്ള ഫ്രഞ്ച് പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ജെറ്റുകൾ കൈമാറി. ലോകമെമ്പാടുമുള്ള ഒന്നിലധികം സൈനിക പ്രവർത്തനങ്ങളിൽ റാഫേൽ അതിന്റെ ഫലപ്രാപ്തി തെളിയിച്ചിട്ടുണ്ടെന്നും വികസിതവും സംയോജിതവുമായ സായുധ സേനകളുടെ നിർമ്മാണത്തെ പിന്തുണയ്ക്കുന്നുവെന്നും യു എ ഇ വ്യോമസേനയുടെ commander major general Rashid Mohammed Al Shamsi പറഞ്ഞു. പതിനാറ് ദശാംശം ആറ് ബില്യൺ യൂറോ വിലമതിക്കുന്ന റാഫേൽ കരാർ യു എ ഇ ഫ്രാൻസ് ബന്ധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ കരാറുകളിലൊന്നാണ്. കൂടാതെ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളുള്ള എൺപത് അത്യാധുനിക യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണവും ഇതിൽ ഉൾപ്പെടുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച എഞ്ചിനുകളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ഹാർഡ്വെയർ പ്ലാറ്റ്ഫോമുകളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ഫ്രാൻസും പ്രതിരോധ വ്യാവസായിക കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് വിവരം. ഇതിന് കേന്ദ്ര മന്ത്രാലയങ്ങളുടെ സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. കൂടാതെ ഇൻഡോ പസഫിക്കിലൂടെയുള്ള ജലഗതാഗതവും സുരക്ഷയും വർദ്ധിപ്പിക്കാനുള്ള പുതിയ ഉഭയകക്ഷി കരാറിനും സാധ്യതയുണ്ട്. ഈ മേഖലയിലെ ചൈനയുടെ വളർന്നുവരുന്ന സ്വാധീനത്തെ മുൻനിർത്തിയാകും ഈ കരാറുകൾ. I N S വിക്രാന്തിനു വേണ്ടി പുതിയ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഏറ്റെടുക്കാനുള്ള കരാറിന് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകുമെങ്കിലും വിലയും മറ്റ് ഉപാധികളും സംബന്ധിച്ചുള്ള ചർച്ച പിന്നീടാകും നടക്കുക. റാഫേൽ വിമാന നിർമ്മാതാക്കളായ ഡസാൾട്ട് ഏവിയേഷനുമായി വില സംബന്ധിച്ച ചർച്ചകൾ സർക്കാർ ഇടനാഴി വഴിയാകും നടക്കുക. ഒരു സീറ്റ് മാത്രമുള്ള പുതിയ ഇരുപത്തിയാറ് റാഫേൽ വിമാനങ്ങളും ഒറ്റ സീറ്റ് മാത്രമുള്ള പതിപ്പുകളായിരിക്കും. ഇന്ത്യയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ I N S വിക്രാന്തിലുൾപ്പെടെ ഉപയോഗിക്കാനാണ് റഫേൽ മറീൻ വാങ്ങുന്നത്. യു എസ് കമ്പനിയായ ബോയിങ്ങിന്റെ എഫ് I eighteen super ഹോണറ്റും ഫ്രാൻസിന്റെ ഡാസോ ഏവിയേഷന്റെ റഫാലുമായിരുന്നു അന്തിമഘട്ടത്തിൽ പരിഗണിച്ചിരുന്നത്. News desk Keralakaumudi.